ആ പെണ്ണിന്റെ അച്ഛന്റെ ഫോൺ വന്നിരുന്നു. പെണ്ണ് കാണാൻ വേണ്ടി സാമ്പ്രാണിക്കുടി ചെല്ലാൻ പറഞ്ഞു.
എന്ത് കൊടിയില്ലേ?
സാമ്പ്രാണിക്കുടിയിൽ.
വീട്ടിൽ വെച്ച് കണ്ടാ പോരെയെന്നോ?
നാളും പേരും മാത്രം നോക്കി കല്യാണം കഴിച്ചതാണ്ട് ഇതുപോലെ ഇരിക്കും.
എനിക്കെന്താ ഒരു കുറവ്?
കുറവല്ലടാ, നിനക്ക് ഇത്തിരി കൂടുതലാ.
എന്നാലും അവൾ എന്തിനാണോ സാമ്പ്രാണിക്കുടിയിൽ വരാൻ പറഞ്ഞത്?
വെള്ളത്തിൽ പോയി ചാടാനല്ലോ നിന്നോട് പറഞ്ഞത്, പെണ്ണിനെ കാണാല്ലേ? നീ പോയി കാണടാ.
എടാ, ഒരു പത്ത് പതിനൊന്ന് മണിയാവുമ്പോ ദാ ഇവനെയും കൊണ്ട് അങ്ങോട്ട് ചെല്ല്.
ഈ അണ്ണനെ കൊണ്ട് പോവാനോ?
ആ,
എന്ത്
ആ ബെസ്റ്റ്.
അതടി ചേട്ടാ, അവൻ്റെ കൂടെ പോയാ എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല. നിന്റെ അച്ഛൻ എന്നെ പെണ്ണ് കാണാൻ വന്നേ അച്ഛന്റെ ചേട്ടനെയും കൊണ്ടാ. കണ്ടപ്പോ തന്നെ എന്നെ കെട്ടിക്കോളാൻ പറഞ്ഞു.
കേൾക്കാം അങ്ങോട്ട്.
അങ്ങേർക്ക് ഇത്രയും വൈരാഗ്യം ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
ഏ?
അച്ഛാ,
എന്താ?
വല്യച്ഛന്റെ മരണം ഒരു സ്വാഭാവിക മരണം തന്നെയാണോ?
ദേ.
I have some doubts, tell me. ഈ അടുക്കുളത്തിൽ ഇറങ്ങണോ?
പെണ്ണേട്ടനോ?
ആ ഓക്കെ.
എന്നാ ഇറങ്ങണം. ഈ അഴുക്കുവെള്ളത്തിൽ ഒഴുക്കില്ലെന്ന് കേട്ടിട്ടില്ലേ?
അങ്ങനെയുണ്ടോ?
ആ പിന്നെ ഇറങ്ങ.
ആ ആ അല്ല, അവിടെ വരെ ലിഫ്റ്റ്.
എന്താടാ
എനിക്ക് ലിഫ്റ്റ് തന്നാലെന്താ? തോർത്തെടുത്ത് ഇറങ്ങിയാ മതിയായിരുന്നു.
ഇവിടെ മനുഷ്യൻ നിക്കറിടാത്തതിന്റെ ടെൻഷനിലേക്കാ.
ഏ
അപ്പോഴാണ് അവന്റെ തോർത്തു. നിന്റെ പെണ്ണ് കാണാൻ നടുകായൽ വെച്ചാണെങ്കിൽ നിന്റെ ഫസ്റ്റ് നൈറ്റ് നടകടൽ വെച്ചാവോടെ.
അണ്ണ, ഇതിനാണ് ഡെസ്റ്റിനേഷൻ പെണ്ണ് കാണൽ എന്ന് പറയണത്.
എന്തുവാ?
ഡെസ്റ്റിനേഷൻ പെണ്ണ് കാണൽ അതെങ്ങനെയാണ്? തന്തവൈ പിള്ളേരൊക്കെ പിടിച്ച് വെള്ളത്തിലിറക്കി എന്നെ പറഞ്ഞാ മതിയല്ലോ.
ആ നീ അവളെ വിളി.
ഹായ് രജിത. രജിത
അതാണാ
ബാ.
കൊള്ളാലേ.
ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്, എന്താണ് ഈ വെള്ളത്തിൽ വെച്ചൊരു പെണ്ണ് കാണൽ?
ഈ ചായ കൊണ്ടുവരുന്നൊക്കെ ഭയങ്കര ക്ലീശയല്ലേ?
ആ അതെ, ആ എനിക്കങ്ങനെ നാണമൊന്നുമില്ല.
പിന്നെ നാണിക്കവും വേണം. എനിക്കാണെങ്കിൽ നാണൊന്നും വരില്ല. ഏ?
I mean generally ഞാനും അങ്ങനെ നാണിച്ചിക്കണ ഒരാളൊന്നുമല്ല. എനിക്ക് നാണം വരുന്നു.
Rajitha ഒരു ദിവസം എത്ര നേരം കുളിക്കും പറയൂ?
ഞാനൊരു രണ്ടു നേരം കുളിക്കും, ചില ദിവസങ്ങളിൽ മൂന്ന് നേരം കുളിക്കും.
ആ, അതേ ദിവസം?
അ- അല്ല, ഈ മരണത്തിനൊക്കെ പോയി വരുമ്പോ കുളിക്കണ്ട, അമ്മ വീട്ടിൽ കയറ്റില്ല.
ആ, അത് നല്ലതാ, അത് നല്ലതാ. ആ, അതെ.
അതെ, പ്ലാനിങ് ഓഫീസിലല്ലേ? അവിടെ എന്താ പ്ലാൻ ചെയ്യണേ?
അവിടെ ആക്ച്വലി ഞങ്ങൾ ഇന്നലെ ടൂറ് പ്ലാൻ ചെയ്തിരുന്നു.
ഏ അയ്യോ അതല്ല അതല്ല, ഗവൺമെന്റ് ഓഫീസിലെ വർക്ക് ചെയ്യണമെന്നറിയാം, പക്ഷെ എന്താ ജോലി എന്നറിയില്ല.
പിന്നെ സാറിന്റെ ബർത്ത്ഡേ പാർട്ടി, പിന്നെ ഏ ആ ആ നഗരാസൂത്രണം. അത് പറയാൻ തന്നെ ഞങ്ങളുടെ ഓഫീസിൽ മൂന്ന് ദിവസം എടുക്കും. അതിന് അപേക്ഷയും കൊടുക്കണം. ഏത് കോളേജിലാ?
ഞാൻ എയറോ ഏവിയേഷൻ മാവേലിക്കര.
ഓ, അത് തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും?
അതൊരു പത്ത് മുപ്പത് വർഷമായി കാണും.
ഓ, മുപ്പത് വർഷം.
അതെ, എന്നെ ഇഷ്ടായോ?
ഉം.
ഏ, എന്താ ഇഷ്ടപ്പെട്ടില്ലേ?
ആ, അല്ല, ഒരു മീൻ കുത്തിയിട്ട് പോയി കള്ളൻ, വിത്തൗട്ട് my permission.
പിന്നെ
ഇത് വാങ്ങണം. എനിക്കിഷ്ടമായി. എന്നെ ഇഷ്ടമായോ?
അതെനിക്കൊന്ന് ആലോചിക്കണം.
ഹലോ,
ഹലോ, വിനോദല്ലേ? ഞാൻ രജിതയാ.
പറ.
ഇന്നലെ ചോദിച്ച രണ്ടാമത്തേൻ്റെ ഉത്തരം. ഞാൻ ആദ്യം ഇച്ചിരി ജാടിയിട്ടതാ, പക്ഷേ എനിക്കിഷ്ടാട്ടോ,
തോന്നി. റിയലി?
സത്യം.
സത്യം. എന്നാ ഞാനൊരു സത്യം പറയട്ടെ. ഇന്നലെ സാമ്പ്രാണിക്കുടിയിലെ മീനുകൾ എൻ്റെ കാതിൽ മന്ത്രിച്ചു,
എന്ത്
രജിതയ്ക്ക് എന്നെ ഇഷ്ടമാണെന്ന്.
പോടുന്നു
ചാടക്കാരി, I love you.
എന്തോ? I love you too.